ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തമ്പുരുവിൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം എടുത്തു വെച്ചാട്ടോ, കുറച്ച് ദിവസമായി. അപ്പോൾ ഞാൻ വളരെ സന്തോഷമായിട്ട് ഇടണമെന്നൊക്കെ വിചാരിച്ച വീഡിയോ ആയിരുന്നു, പക്ഷെ നടന്നില്ല. രണ്ടുമൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഇടാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ഒരു കാര്യം പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് ഇടുമ്പോഴേ പലതരത്തിലുള്ള കമൻസുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ എനിക്കതിൽ സങ്കടമൊന്നുമില്ല, എന്നാലും എനിക്കതിലൊരു ക്ലാരിഫിക്കേഷൻ നൽകണമെന്നുണ്ട്. അതുകൊണ്ട് ഞാനത് വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് പോയിട്ട് കുറേ ദിവസമായില്ലേ, എന്നാലും ഞാൻ ആദ്യമായിട്ട് ഞങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാട്ടോ അത് നിങ്ങളുടെ അടുത്ത് പറയാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ബർത്ത്ഡേയുടെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞേ, ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും സത്യത്തിൽ ജീവിതത്തിൽ ഇന്ന് വരെ ജനിച്ചതിന് ശേഷം തമ്പുരുവിൻ്റെ ആണെങ്കിലും ആരുടെയും ഇങ്ങനെ ഒരു ആഘോഷമൊന്നും നടത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ സാധാരണക്കാരെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ തമ്പുരുവിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. ഞാൻ മറന്നൊക്കെ പോയായിരുന്നു പണ്ട് കുഞ്ഞുണ്ണിക്കുട്ടനെയും കൊണ്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ മാറി മാറി പോകുമ്പോഴേ, അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടൊക്കെ ആയിരിക്കും അവളുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പോൾ അവൾക്ക് ഭയങ്കര പരാതിയായിരുന്നു. അന്ന് ചെറിയ പ്രായമല്ലായിരുന്നോ, ഭയങ്കര പരാതിയായിരുന്നു, എൻ്റെ ബർത്ത്ഡേ മാത്രം എന്നും നമ്മൾ ഒറ്റയ്ക്കാണ് ആഘോഷിക്കുന്നത്, എനിക്ക് പതിമൂന്ന് വയസ്സാവുമ്പോൾ ബർത്ത്ഡേ വലുതായിട്ട് ആഘോഷിക്കണം, എല്ലാവരെയും വിളിക്കണം എന്നൊക്കെ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മറന്നുപോയി. പക്ഷേ അവൾ കറക്റ്റായിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഇരിങ്ങാലക്കുട വെച്ച് അമ്മയുടെ അടുത്ത് പറഞ്ഞതാ എല്ലാവരെയും വിളിച്ച് ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൊന്നും അല്ലാത്തത് കൊണ്ട് എന്നാൽ നമുക്ക് ഇവിടെ അടുത്ത് ഗ്യാപ്പ് റോഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, നല്ല രസമുള്ളൊരു സ്ഥലം. ഞാൻ കുറേ വീഡിയോയിലൊക്കെ ആ സ്ഥലം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വണ്ടിയുടെ പുറത്ത് വെച്ചിട്ട് കേക്ക് മുറിക്കാടാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് ചെന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അന്ന് ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഇടി വെട്ടി മഴയായിരുന്നു. അതിന് ശേഷം അതിന് മുൻപും അതിന് ശേഷവും അത്രയും വലിയ മഴ പെയ്തിട്ടില്ല. അപ്പോൾ തമ്പുരു പറയുന്നുണ്ടായിരുന്നു, ആ എൻ്റെ കാര്യമായതുകൊണ്ട് ഇടിവെട്ടി മഴ പെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്കും വിഷമമായിട്ടോ. കാരണം അവൾ അത്രത്തോളം ആഗ്രഹിച്ചായിരുന്നു അവിടെ പോയിട്ട് കേക്ക് മുറിക്കാം. തറവാട്ടിൽ നിന്ന് അവരെ മാത്രമായിരുന്നു കേട്ടോ വിളിച്ചുള്ളായിരുന്നു. പിന്നെ ഇനി എന്നാ ചെയ്യുമെന്നൊക്കെ ആലോചിച്ചിരുന്നപ്പോഴേ ചുമ്മാ ഇങ്ങനെ കുഞ്ഞിനെക്കുട്ടൻ്റെ അച്ഛൻ്റെ ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒന്നിച്ചും അവർ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ ആൾ മുൻപ് വർക്ക് ചെയ്ത റിസോർട്ടിൽ ചുമ്മാ അവർ പണ്ടെപ്പോഴും ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കേക്ക് മുറിക്കാം എന്നൊക്കെ വിചാ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അങ്ങോട്ട് അടുത്ത് തന്നെയാണ്, ഒത്തിരി ദൂരമൊന്നുമല്ല. എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് പോയപ്പോഴത്തേനും മഴയൊക്കെ പോയി. പക്ഷേ ഗ്യാപ്പ് റോഡ് പോകാൻ പറ്റൂലായിരുന്നു, എന്നാണേലും ഭയങ്കര ഇരുട്ടൊക്കെ ആയിരുന്നു. പിന്നെ അവരുടെ വീടല്ല, ഒരു പഴയ ബംഗ്ലാവ് പോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇരുട്ടായത് കാരണം ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല, സത്യത്തിൽ മറന്നുപോയി കേട്ടോ. മുന്നേ കണ്ട ആ കുതിരയൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെയുള്ള രണ്ട് രണ്ട് കുതിര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടനെ അതൊക്കെ കാണിച്ചു കൊടുത്തു. കുഞ്ഞുണ്ണിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു കുതിരേനെ കാണാൻ, കാരണം അവിടെ ഒരു ജീപ്പ് കിടന്നിട്ടുള്ളത് കൊണ്ട് ആ ജീപ്പിലേക്കായിരുന്നു കേട്ടോ ആളുടെ മുഴുവൻ നോട്ടം. പിന്നെ കുറച്ച് സമയം അതിലൊക്കെ കയറ്റിയിരുത്തി കേക്ക് മുറിക്കാനൊക്കെ നേരത്തെ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ ജീപ്പ് അവിടെ കിടന്ന കാരണേ പിന്നെ ഞാനും കുഞ്ഞുണ്ണിയും കുഞ്ഞിപ്പെണ്ണും കൂടി ജീപ്പിൻ്റെ അകത്ത് കയറി ഇരിക്കുകയായിരുന്നു കേട്ടോ ചെയ്തേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ റിസോർട്ടിൻ്റെ ആൾ ഉടമസ്ഥൻ ഞങ്ങളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയതാട്ടോ ഇത്.
എന്താ പറയുക, ഓഫ് റോഡ് എന്ന് തന്നെ പറയാം. സത്യത്തിൽ പേടിച്ചു. ഞാൻ ഇടുക്കിയിൽ ജനിച്ച് വളർന്നതാണെങ്കിലും ഇങ്ങനെ ഒരു യാത്ര ഇന്ന് വരെയും പോയിട്ടില്ല കേട്ടോ. ആൾ ഭയങ്കര എക്സ്പേർട്ട് ഡ്രൈവറായിരുന്നു. അവൻ വലിയൊരു കുന്നിൻ്റെ മുകളിലേക്ക് ഒരു വലിയ വിശാലമായൊരു പാറപ്പൊക്കത്തേക്കൊക്കെ വണ്ടി ഓടിച്ച് കയറ്റിയപ്പോൾ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി കേട്ടോ. നല്ല വേറിട്ടൊരു അനുഭവമായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് അവരൊന്ന് തീ കിട്ട് തന്നേ ഉള്ളൂ. നല്ല തണുപ്പായിരുന്നു അവിടെ. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത തണുപ്പായിരുന്നു. പിന്നെ ആ തീയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റിലിരുന്നപ്പോഴ ഇരുന്നപ്പോഴാട്ടോ ആശ്വാസമൊക്കെ ആയത്. എനിക്ക് പേടിയുണ്ടായിരുന്നു കുഞ്ഞിപ്പെണ്ണെ കൊണ്ട് പോയിട്ട്. പിന്നെ കുഞ്ഞിപ്പെണ്ണെ സേഫായിട്ട് തന്നെയായിരുന്നു പിടിച്ചിരുന്നത്. കുഞ്ഞിപ്പെണ്ണെ ഫുൾ ടൈം ഞാൻ പറഞ്ഞല്ലോ ബാങ്കിലെ ആളുടെ കൂടെയാണ് പോയതെന്ന്. ആളുടെ വൈഫ് പിടിച്ചേക്കായിരുന്നിട്ട് അവർക്ക് കുഞ്ഞിപ്പെണ്ണിനെ എന്താ പറയുക, എനിക്ക് തന്നു വിടാൻ കൂടി മടിയായിരുന്നു. അവർക്ക് പെൺകുട്ടികളുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു, അവർക്ക് പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യം എന്നോട് നോക്കിക്കോ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. എന്താണല്ലോ അതൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. കാരണം നമ്മൾ ചില സ്ഥലത്തൊക്കെ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ എനിക്കും അതൊരു വിഷമമാണ്, കുഞ്ഞിനെക്കുട്ടനെ ഇനി മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പല സ്ഥലങ്ങളിലും പോവാതിരുന്നിട്ടുണ്ട്. കാരണം നമ്മൾ നമുക്കിങ്ങനെ ചിലരുടെ സ്വഭാവം അറിഞ്ഞിട്ട് പിന്നെ അവരുടെ കൂട്ടത്തിൽ കൊച്ചിനെയും കൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ. കാരണം കൊച്ചൊരു ശല്യം പോലെയൊക്കെ വിചാരിക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള യാത്രകളൊക്കെ ഞാൻ ഒഴിവാക്കും, അല്ലെ അവരുടെ കൂടെയുള്ള യാത്രകൾ ഒഴിവാക്കും, അല്ലെ അവരെ ഒഴിവാക്കും. അങ്ങനെയൊക്കെ തന്നെയാട്ടോ നമ്മൾ പോയിട്ടുള്ളൂ. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ ഫുള്ള് സപ്പോർട്ടായിരുന്നു. കുഞ്ഞു ഞാൻ കുഞ്ഞു പെണ്ണിനെ എടുക്കുമ്പോഴാണെങ്കിൽ അവർ കുഞ്ഞു കുഞ്ഞുണ്ണിക്കുട്ടനെ നോക്കി, അങ്ങനെ എല്ലാവരും നന്നായിട്ട് കുഞ്ഞുണ്ണിക്കുട്ടനെ നോക്കി. എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴേ ഇപ്പം ഈ യാത്ര പോകുന്നത് തന്നെ കുഞ്ഞുണ്ണിക്കുട്ടന് ഞങ്ങൾക്കും വേണ്ടിയാണെന്നൊക്കെ ആൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതും ഒരു കുട്ടിയുടെ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ കുട്ടിയുടെ ബർത്ത്ഡേക്ക് വേണ്ടി ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയതാണ്. പക്ഷേ എല്ലാവരും ഒരുങ്ങി ചെന്നപ്പോഴത്തേന് രാത്രിയായിരുന്നു. തൊട്ടടുത്ത് തന്നെയുള്ള സ്ഥലങ്ങളാട്ടോ ഇതെല്ലാം. നമ്മുടെ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ. അപ്പോൾ രാത്രിയായാലും ഫോട്ടോഷൂട്ടൊന്നും നടന്നില്ല. എന്നാൽ പിന്നെ ഇത്തിരി അധി ഇത്തിരി ദൂരം പോയിട്ട് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി പോയതാട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിൽ സന്തോഷം സഹിക്കാൻ വയ്യായിരുന്നു. വണ്ടിയിൽ പോകുന്നു, പാട്ട് വെച്ചേക്കുന്നു, എല്ലാവരും ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പം അച്ഛനും മോനും കൂടി അവിടെ ഇരുന്ന് തകർപ്പൻ ഡാൻസും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അവരുടെ അടുത്ത് കുറേ പറഞ്ഞു കേട്ടോ ഞാൻ വരുന്നില്ല. കാരണം എല്ലാവരും ഒരു സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ പുറത്ത് പോകുന്നത്. അപ്പോൾ ഇനി ഇവൻ കുഞ്ഞുണ്ണിക്കുട്ടനെ കൊണ്ടൊക്കെ പോയി കഴിയുമ്പോഴേ അവൻ വല്ല ബഹളവും വഴക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എങ്കിൽ പെട്ടെന്ന് തിരിച്ചു പോരേണ്ടതൊക്കെ വന്നാൽ അതെല്ലാവർക്കും ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ നമ്മളതൊക്കെ അറിഞ്ഞ് നിൽക്കണമല്ലോ. അങ്ങനെ ഞാൻ പല കാര്യങ്ങൾക്കും ഒഴിവായി നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞതൊന്നും സാരമില്ല, ഇതെന്താ പറയുക, നമ്മളെല്ലാവരും ഒരു ഫാമിലിയല്ലേ, അങ്ങനെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, ഇനി നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണം, കാരണം അത് അവനും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞപ്പം ഒരുപാട് സന്തോഷമായിട്ട്. കാരണം നമ്മളെ മനസ്സിലാക്കുന്നവരുടെ ഒപ്പമുള്ള യാത്രകളൊക്കെ അത്രമേൽ നല്ല സന്തോഷം നിറഞ്ഞതായിരിക്കുമല്ലോ.
പറഞ്ഞ് പറയാൻ പോകുന്നത് നെഗറ്റീവ് കമൻറ്റിന് റിപ്ലൈ അല്ല കേട്ടോ. നമ്മുടെ ചുറ്റുപാടും ഉള്ളതുപോലെ തന്നെ പല മനസ്സുള്ളവരെ എല്ലായിടത്തും ഉണ്ടല്ലോ. അതുപോലെ നമ്മുടെ കമൻറ്റ് ബോക്സിലും പ്രതിഫലിക്കാറുണ്ട്, ലൈക്കിൽ പ്രതിഫലിക്കാറുണ്ട്. ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ ലൈക്കും ഡിസ്ലൈക്കൊക്കെ കാണുമ്പോൾ ഒരു അധികം പേരൊന്നുമില്ല, കുറച്ച് പേരുള്ളൂ. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരും ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ആശയങ്ങൾ അവിടെ അവർ പൊരുത്തപ്പെടുന്നില്ലായിരിക്കാം. എന്തുകൊണ്ടാണെങ്കിലും ഞാൻ പറയുന്നത്, ഒരു കമൻറ്റ് ഞാൻ കണ്ടതാണ് കേട്ടോ, ഇങ്ങനെയുള്ള കുട്ടികളെയും കൊണ്ട് ആരാധനാലയങ്ങളിൽ ചെല്ലുമ്പോൾ ചെല്ലരുത്, അത് ഡിസ്റ്റർബ് ആകും എന്നൊക്കെ പറഞ്ഞിട്ട്. അതെനിക്ക് നല്ല സത്യം പറഞ്ഞാൽ ശരിക്കും വിഷമമായിട്ട് അത് കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായില്ല. വീണ്ടും അതിനെതിരെ ഒരാൾ കമൻറ്റ് ഇട്ടേക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും കത്തിയത്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ദൈവത്തിൻ്റെ അടുത്ത് പോലും തിരസ്കരിക്കപ്പെട്ടവരായിട്ടാണ് ഈ കുട്ടികളെ അപ്പം ചില ആളുകൾ കാണുന്നത്. എല്ലാവരും അല്ല, നിങ്ങളെ ആരുമല്ല ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നത് നിങ്ങളും നല്ല മനസ്സുള്ളവരാണ്, ഉള്ള നിങ്ങൾ നല്ല മനസ്സുള്ളവരായതുകൊണ്ടാണ്. കാരണം എത്രയോ എൻ്റർടൈൻമെൻറ്റ് ചാനലുകൾ, ബ്യൂട്ടി പ്രോഡക്ട്സുള്ള ബ്യൂട്ടി വ്ളോഗ്സുകൾ, അങ്ങനെ പല പല ചാനലുകൾ ഉണ്ടായിട്ടും ഞങ്ങളെ സെലക്ട് ചെയ്ത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മനസ്സുള്ളത് കൊണ്ടാണ് എന്ന് മാത്രമായിട്ട് എനിക്ക് പറയാനുള്ളൂ. ആ അപ്പം ഞാൻ പറയുക, അങ്ങനെ പറയുന്ന കേട്ടപ്പോഴേ നല്ല വിഷമമായി. കാരണം നമ്മൾ നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ദൈവത്തോട് പറയുന്നത് ഒരമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു പള്ളിയിലോ ഒക്കെ പോയിട്ടാവാം നമ്മളുടെ ആ സങ്കടങ്ങൾ തീർക്കുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ ഒഴിവാക്കി പോകണം, അതൊരു ശല്യമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് വളരെ എന്താ പറയുക, മോശം ചിന്താഗതിയും തന്നെ എനിക്ക് പറയാനുള്ളൂ. ഞാനൊരു ഇങ്ങനെ ഒരു കുഞ്ഞിൻ്റെ അമ്മയായതുകൊണ്ട് മാത്രമല്ല, ശരിക്കും അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പാടില്ല കേട്ടോ. ഇത് എന്താ പറയുക, ഇനിയൊരു ജൻ ജന്മം ജനനം കൂടി വേണമെന്നില്ല നമുക്കിതിങ്ങനെ വരാൻ എന്ന് ഞാനൊരു കമൻറ്റ് കണ്ടായിരുന്നു. അത് വളരെ ശരിയല്ലേ? നമുക്കൊരു ആക്സിഡൻറ്റ് വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങളും കൊണ്ടൊക്കെ നമുക്കും ഈ ഒരു അവസ്ഥയൊക്കെ വന്നുകൂടായികയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് ആലോചിച്ചിട്ട് പറയണം കേട്ടോ. ദൈവമുണ്ടോ ഇല്ലയോ എന്നതിലൊന്നൊരു തർക്ക വിഷയമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഞാനടക്കമുള്ള ഒരുപാട് ആളുകളുടെ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ കഷ്ടത അനുഭവിക്കുന്ന അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ദൈവം ഒരു വലിയൊരു തണൽ തന്നെയാണ്. കാരണം നമ്മുടെ മനസ്സിലെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഇറക്കി വയ്ക്കാൻ നമുക്ക് ദൈവത്തോളം മറ്റാരും ഉണ്ടാവില്ല. ഇപ്പം അതുകൊണ്ട് എന്ത് കാര്യം എന്നൊക്കെ ചിലപ്പോൾ എങ്കിൽ നിരീശ്വരവാദികൾ ചോദിക്കുന്നുണ്ടാവാം. എനിക്കതൊന്നും അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറഞ്ഞു തരാൻ അറിയില്ല. എങ്കിലും ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ മുന്നിൽ എന്താ പറയുക, പൂർണ്ണമായിട്ടും എൻ്റെ മനസ്സിന് സ്വസ്ഥത തരാനും സമാധാനം തരാനും എൻ്റെ പ്രാർത്ഥനയിലൂടെ എനിക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുഞ്ഞിനെക്കൂട്ടനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് ഒന്ന് ഉറക്കം വിട്ട് കളയിക്കാനുള്ള പെടാപ്പാടാണ് നിങ്ങൾ ഈ കാണുന്നത്. കാരണം അവന് രാത്രിയിൽ ഉറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പകൽ ഒത്തിരി സമയം ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യണമെങ്കിൽ തന്നെ ഞാൻ എത്രയോ കടമ്പകൾ കടന്നാലാണെന്ന് നിങ്ങൾ ചിലപ്പോഴേക്കും മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു കരച്ചിലും ബഹളമൊക്കെ നിങ്ങൾ കേട്ടു തുടങ്ങിയിട്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനി വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അവിടെ ഒരാൾക്ക് ദേഷ്യം വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി വരാം.